ഹായ് ഫ്രണ്ട്സ്, ഇത് നമുക്ക് കുക്കറിൽ ചോറ് വെക്കുമ്പോൾ അടപ്പിലേക്ക് തിളച്ച് തൂക്കി പോകാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു മാർഗമാണ് ഞാൻ കാണിക്കുന്നത്. നമുക്ക് ഈ അടപ്പിലേക്ക് കുറച്ച് എണ്ണ, വെളിച്ചെണ്ണയോ ഓയിലോ എന്ത് വേണമെങ്കിലും ഇതുപോലെ ബ്രഷ് കൊണ്ടൊന്ന് തൂത്ത് കൊടുത്താൽ മതി. അടപ്പിലേക്കൊന്നും പറ്റിപ്പിടിച്ചിരിക്കത്തില്ല. അങ്ങനെ കറി വെച്ചാലും ഈ അടപ്പിലേക്ക് പറ്റത്തില്ല. അങ്ങനെ നല്ല ക്ലീനായി ഇതുപോലെ ഇരിക്കും. ഇനി നമുക്ക് അടച്ച് വെച്ച് ചോറ് വേവിച്ചെടുക്കാം. ഒറ്റ വിസിലിന് നമുക്ക് ഓഫാക്കി. ഇനി നമുക്ക് ചോറിലേക്കുള്ള കറി തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനൊരു ചുരങ്ങയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ചുരങ്ങ ഒന്ന് താളിച്ചെടുക്കാം. അതിന് വേണ്ടി ഒരു ചെറിയ പിഞ്ച് ചുരങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഇതിൻ്റെ തൊലിയെല്ലാം നമുക്ക് പീലർ കൊണ്ട് ചെത്തി വൃത്തിയാക്കിയെടുക്കാം. അധികം മൂക്കാത്ത ചുരങ്ങ എടുത്താൽ ഇതുപോലെ പെട്ടെന്ന് നമുക്ക് പീലർ കൊണ്ട് ചെത്തി വൃത്തിയാക്കാൻ സാധിക്കും. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. നമുക്കിതൊന്ന് മുറിച്ചെടുക്കണം. രണ്ട് സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, നാലഞ്ച് പച്ചമുളകും. വേറൊരു മസാലയുടെ ഒന്നും ആവശ്യമില്ല, പൊടിവകകളൊന്നും നമുക്കിതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ സ്ലൈസായി കട്ട് ചെയ്തതിന് ശേഷം ഇനി നമുക്കിത് ചെറുതായി ഒന്ന് നാല് പീസാക്കി എടുക്കാം ഓരോന്നും. ചുരങ്ങയെല്ലാം അരിഞ്ഞൊരു പാത്രത്തിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സവാളയും പച്ചമുളകും അരിഞ്ഞെടുക്കാം. അതാണ്ട് ഇതേ രീതിയിലാണ് പച്ചമുളകും സവാളയും നീളത്തിൽ അരിഞ്ഞെടുത്തത്. ഇനി നമുക്കൊരു കുക്കറാണ് എടുക്കേണ്ടത്. കുക്കറിലേക്കിട്ട് നമുക്ക് ഈ ചുരങ്ങ ഒന്ന് വേവിച്ചെടുക്കണം. ഇനി നമുക്ക് അര ഗ്ലാസോളം വെള്ളം ചേർക്കാം. മുകളിലേക്ക് നിൽക്കരുത്, ചുരങ്ങയിൽ താഴെയാണ് വെള്ളം വെക്കേണ്ടത്, ചുരങ്ങയിൽ വെള്ളമുള്ളതായതുകൊണ്ട്. ഇനി നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് രണ്ട് വിസിൽ വരെ വേവിച്ചെടുക്കാം. ഒരടുപ്പിൽ കുക്കറിൽ ചോറ് വേവുന്നുണ്ട്, ഒരടുപ്പിൽ ചുരങ്ങയും. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്ക് ചൂടാകുമ്പോൾ കടുകിടാം. കടുകെല്ലാം ഒന്ന് പൊട്ടി വരുമ്പോൾ സവാളയും പച്ചമുളകും അതിലേക്ക് ചേർക്കാം. ഇനി നമുക്കിതൊന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കണം.
ഇനി അതിലേക്ക് കറിവേപ്പില ചേർക്കാം. ഇനി നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് ചുരങ്ങയെല്ലാം. നമുക്കിനി ഇതൊന്ന് ഉടച്ചെടുക്കാം. ഇനി നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ഉള്ളിയിലേക്ക് വെന്ത ചുരങ്ങ ചേർക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ വിസിലൊക്കെ ഓഫായതിന് ശേഷം നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. ചോറ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കതിൽ നിന്നും കുറച്ച് കഞ്ഞിവെള്ളം അത്യാവശ്യമാണ്. ചുരങ്ങയിലേക്ക് ചേർക്കാനാണ് കഞ്ഞിവെള്ളം. ഇനി നമുക്കിതുപോലെ ഒരു കപ്പ് കഞ്ഞിവെള്ളം എടുക്കണം. ചെറിയ കപ്പിന് ഒരു കപ്പോളം കഞ്ഞിവെള്ളം എടുത്ത് തെളിച്ച് നമുക്ക് ഈ കറിയിലേക്ക് ഒഴിക്കാം. ഇതാണ് കറിയുടെ ചാറ്. മലപ്പുറത്തുകാരും കോഴിക്കോടുകാരുമൊക്കെ ഇങ്ങനെയാണ് ചുരങ്ങ താളിക്കുന്നത്. ഓരോ സ്ഥലങ്ങളിൽ ഓരോ രീതിയിലായിരിക്കുമല്ലോ അവരുടെ കറിയുടെ വെപ്പ്. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് വെച്ച് നോക്കാം. അറിയാത്തവർക്കുണ്ടെങ്കിൽ ഒരു ഉപകാരപ്പെടട്ടെ. ഇനി നമുക്കൊരു അരിപ്പക്കൊട്ടയിലേക്ക് ചോറ് ഊറ്റിയെടുക്കാം. ഇതാ നമ്മുടെ ചോറ് നല്ല പാകമായി കിട്ടിയിട്ടുണ്ട്. വെന്ത് പോയിട്ടും തമ്മിൽ ഒട്ടിയിട്ടും ഒന്നുമില്ല. ഇതുപോലെ കുക്കറിൽ നമുക്ക് വെച്ചെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് കുറച്ച് മാങ്ങായും പപ്പടവും കൊണ്ട് ചമ്മന്തി ഉണ്ടാക്കാം, പപ്പട ചമ്മന്തി. അതിനുവേണ്ടി ഞാൻ ഉള്ളി, പച്ചമുളക്, മാങ്ങ, കറിവേപ്പില എല്ലാം എടുത്തു വെച്ചിരിക്കുകയാണ്. അരമുറിയോളം തേങ്ങായും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പപ്പടം ഓരോന്നായി പൊരിച്ചെടുക്കാം. ഒരു നാല് പപ്പടത്തിൻ്റെ ആവശ്യമുണ്ട്. അങ്ങനെ പപ്പടം പൊരിച്ച് മാറ്റി വെച്ചിട്ട് നമുക്ക് ഒരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് അരമുറി തേങ്ങ എടുക്കാം. ചമ്മന്തിക്ക് വേണ്ടുന്ന തേങ്ങയിലേക്ക് ഒരു സ്പൂണോളം മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി പാകത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇനി നമുക്ക് രണ്ട് ചെറിയ പീസ് ഇഞ്ചി അതിലേക്ക് ഇടാം. ഇനി നമുക്കതിലേക്ക് വേണ്ടുന്നത് ചെറിയ ഉള്ളിയാണ്. ഞാനിവിടെ വലിയ ഉള്ളിയാണ് ചേർത്തത്. ഇനി രണ്ട് മൂന്ന് പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പിലയും ഇടാം. ഇനി നമുക്ക് ഒരു മാങ്ങയുടെ പകുതി ഭാഗം അരിഞ്ഞു വെച്ചിരുന്നതാണ്, അത് ചേർക്കാം പുളിക്ക് വേണ്ടി. പുളിയും നാരങ്ങയും മാങ്ങയും എല്ലാം ചേർത്ത് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം. ഒരു മാങ്ങ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ പപ്പടം കൂടെ ചേർക്കുന്നത് കൊണ്ട് ഒരു പ്രത്യേക രുചിയാണ്. കൊഞ്ച് വെച്ചും ഇതുപോലെ ചമ്മന്തി ഉണ്ടാക്കാം. പല രീതിയിലും നമുക്ക് ഈ ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഈ ചമ്മന്തി എല്ലാം കൂടി വടിച്ചെടുത്തതിന് ശേഷം ഉരുട്ടിയെടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് നമ്മുടെ മെയിൻ താരമായ പപ്പടം അതിലേക്ക് ചേർക്കാം. പപ്പട ചമ്മന്തി ഒരു പ്രത്യേക രുചിയാണ്. ഒരുപാട് ചോറ് കഴിക്കാൻ നമുക്ക് പറ്റും.
ഈ ചമ്മന്തി ഉണ്ടെങ്കിൽ വേറെ ഒന്നും അതിൻ്റെ കൂടെ വേണ്ട. ഇനി നമുക്ക് ഈ പപ്പടം പൊടിച്ചെടുക്കാം. പൊടിച്ച് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം. ആ ഇത് കണ്ടപ്പോൾ തന്നെ നാവിൽ വെള്ളമൂറുന്നുണ്ടല്ലോ. അങ്ങനെ നമ്മുടെ പപ്പടം കൊണ്ടുള്ള ചമ്മന്തി റെഡിയായിരിക്കുകയാണ്. ഒരു പാത്രത്തിലേക്ക് ചുരങ്ങ താളിച്ചതെടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂട്ടി കുറച്ച് ചോറ് കഴിക്കാം. അതിനു വേണ്ടി ഒരു പാത്രത്തിലേക്ക് കുറച്ച് ചോറും ചമ്മന്തിയും ചുരങ്ങയും എല്ലാം എടുത്ത് നമുക്ക് കഴിക്കാം. അങ്ങനെ സ്വാദിഷ്ടമായ ഒരു ഊണ് ഇവിടെ റെഡിയായിരിക്കുകയാണ്. ബിരിയാണിയും മീൻകറി എല്ലാം മാറി നിൽക്കും. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി കമൻറ്റിലൂടെ അറിയിക്കണേ. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ആളെന്നുള്ള ഓപ്ഷൻ ഞെക്കി ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായി വരും. നിങ്ങളുടെ കമൻറ്റും ലൈക്കുമൊക്കെയാണ് ഒരുപാട് പേരിൽ ഇത് എത്തിക്കുന്നത്. ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.